മഹാരാഷ്ട്രയിൽ പോൾ ചെയ്ത വോട്ടിനേക്കാൾ 5 ലക്ഷം വോട്ടുകൾ അധികം എണ്ണിയെന്ന വാർത്ത പുറത്തു വന്നതോടെ വീണ്ടും ഇവിഎം ഹാക്കിംഗ് ചർച്ചയാവുകയാണ്. മഹാരാഷ്ട്രയിൽ ബിജെപിയുടെ വൻ വിജയത്തിൽ പുകഞ്ഞു കത്തുന്ന മഹാവികാസ് അഘാഡി രാജ്യവ്യാപകമായ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം കാട്ടിയാണ് ബിജെപി വൻ തിരഞ്ഞെടുപ്പുകളിൽ വിജയം നേടുന്നതെന്നാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ ആക്ഷേപം. അതിനിടയിലാണ് മഹാരാഷ്ട്രയിൽ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടെണ്ണിയെന്ന തരത്തിൽ കണക്കുകൾ ഉദ്ധരിച്ചുള്ള വാർത്ത പുറത്തുവന്നത്. നവംബർ 23-ന് ഫലപ്രഖ്യാപനം നടന്ന മഹാരാഷ്ട്രയിലെ വോട്ടർമാരുടെ ഡേറ്റ വിശകലനം ചെയ്തപ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എണ്ണിയ വോട്ടുകളും പോൾ ചെയ്ത വോട്ടുകളും തമ്മിൽ പൊരുത്തക്കേടുണ്ടെന്ന റിപ്പോർട്ട് പുറത്തുവന്നത്. പല കുറിയായി സംശയനിഴലിലാകുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മാറ്റി ബാലറ്റ് പേപ്പറിലേക്ക് തിരികെ പോകണമെന്ന ആവശ്യമാണ് ഇതോടെ ശക്തമാകുന്നത്. അമേരിക്കയടക്കം സാങ്കേതികതയുടെ ഏറ്റവും ഉയരെ നിൽക്കുന്ന രാജ്യങ്ങളിൽ പോലും ഇന്നും ബാലറ്റ് പേപ്പറുകളാണ് തിരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം ബാലറ്റ് പേപ്പറിലേക്ക് തിരികെ പോകണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെ ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരാനായി ഭാരത് ജോഡോ യാത്ര പോലെ രാജ്യവ്യാപകമായ ക്യാമ്പയിന് കോൺഗ്രസ് പാർട്ടി നേതൃത്വം നൽകുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറയുകയും ചെയ്തു. ഇനി ഇവിഎമ്മുകൾ വേണ്ടെന്നും ബാലറ്റ് പേപ്പർ തിരികെ വരണമെന്നും ഡൽഹിയിലെ തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച ഭരണഘടനാ ദിന പരിപാടിയിൽ സംസാരിക്കവെയാണ് ഖാർഗെ പറഞ്ഞത്. കോൺഗ്രസും ഉദ്ധവ് താക്കറെയുടെയും ശരത് പവാറിന്റെയും നേതൃത്വത്തിലുള്ള ശിവസേന എൻസിപി വിഭാഗങ്ങളും ബാലറ്റ് പേപ്പറുകളിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനും പദ്ധതിയിടുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികളുടെ നാളുകളായുള്ള ആശങ്ക പരിഹരിക്കാൻ നിയമവിദഗ്ധരുമായി ഉദ്ധവും ശരത് പവാറും സംസാരിക്കുന്നുമുണ്ട്. എൻസിപി മഹാരാഷ്ട്രയുടെ ചരിത്രത്തിലെ തങ്ങളുടെ ഏറ്റവും ദയനീയ വോട്ടിംഗ് ചരിത്രത്തിലാണ് നിലവിലുള്ളത്. വിവിപാറ്റ് പരിശോധിക്കണമെന്ന ആവശ്യവും പാർട്ടി നേതാക്കൾക്കുണ്ട്. ഹരിയാന തെരഞ്ഞെടുപ്പിലെ പരാജയ സമയത്തും പ്രതിപക്ഷം ഇവിഎമ്മിനെതിരെ രംഗത്ത് വന്നിരുന്നു. അമേരിക്കയെ പോലെ ബാലറ്റിലേക്ക് തിരിച്ചു പോകണമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. പക്ഷേ ഈ പരാതികളെല്ലാം സുപ്രീം കോടതി ഏപ്രിലിൽ ഇവിഎം മെഷീനെ അനുകൂലിച്ച വിധി വന്നതിനു ശേഷവും തുടരുന്നുവെന്നതാണ് നിലവിലെ സ്ഥിതി. പ്രതിപക്ഷം വിജയിക്കുമ്പോൾ ഇവിഎമ്മിനെ കുറിച്ച് പരാതിയില്ലല്ലോ എന്നാണ് അന്ന് സുപ്രീം കോടതി ചോദിച്ചത്. ബിജെപി നേതാക്കളും സമാന ചോദ്യമാണ് ചോദിക്കുന്നത്. എന്തായാലും ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരാനായി ഭാരത് ജോഡോ യാത്ര പോലെ വലിയ മുന്നേറ്റത്തിന് കളമൊരുക്കാൻ തയ്യാറെടുക്കുകയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും.